ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ വാർഡ് തലത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. VTS mall summit സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ Indian Association of Palliative Care അംഗം MG പ്രവീൺ അംഗങ്ങൾക്ക് ക്ലാസ് എടുത്തു.
രാഷ്ട്രീയ പാർട്ടി പാലിയേറ്റീവ് കെയർ നടത്തുന്നുണ്ട്, മതസംഘടന പാലിയേറ്റീവ് കെയർ നടത്തുന്നുണ്ട്, അമ്പലം, പള്ളിയൊക്കെ പാലിയേറ്റീവ് കെയർ നടത്തുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ കേരളം പാലിയേറ്റീവ് കെയർ ഏറ്റവും ഭൂമിയിൽ പരിചരണ സംവിധാനം താഴെത്തട്ടിലെത്തിക്കുന്ന ഒരു സംസ്ഥാനം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും പാലിയേറ്റീവിന്റെ വണ്ടി ഇങ്ങനെ പാണ്ടിക്കാട് തലങ്ങനെ മേലങ്ങനെ പോകുന്നത്. അങ്ങനെ ഒരു 2500-ലധികം വണ്ടി എല്ലാ ദിവസവും രാവിലെ മാറാത്ത ദീർഘകാല നിത്യരോഗം മൂലവും ഗുരുതര രോഗപീഠ മൂലവും വീടുകളിൽ കിടന്നുപോയ ആളുകളുടെ പരിചരണം തേടി പോയിക്കൊണ്ടിരിക്കുന്നു. ആ വാഹനത്തിൽ നിന്നൊക്കെ പരിചരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന നിരവധി ആളുകൾ നമ്മളൊക്കെ വാർഡിൽ പല വീടുകളിൽ പല ഘട്ടങ്ങളിൽ ഇപ്പൊ തന്നെ ഉണ്ട്. കുറെ ആളുകളൊക്കെ ഈ വാഹനത്തിൽ നിന്നുള്ള പരിചരണമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഈ ഭൂമിയിലെ ജീവിതമൊക്കെ തീർന്ന് മരിച്ചുപോയി, യാത്ര പോയി. ഇനിയും ഒരുപാട് ആളുകളൊക്കെ ഇതിലേക്ക് യാത്ര തുടങ്ങിയവരുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ കൂടി ഇരുന്ന് പിരിയുന്നതിനിടയിൽ നമുക്ക് എല്ലാവർക്കും ധാരണ ഉണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, എന്തിനാണ് ഈ പരിചരണ പരിപാടിയുടെ കൂടെ നിൽക്കുന്നത്? എന്താണ് ഇതിന്റെ ഒരു അർത്ഥവും ആഴവും പ്രാധാന്യവും? ഞാൻ എന്തിന് പാലിയേറ്റീവ് കെയറിന്റെ കൂടെ സഞ്ചരിക്കണം?
നിലവിൽ പഞ്ചായത്തിലെ 100-ഓളം വൃക്കരോഗികൾ, ക്യാൻസർ ബാധിതർ, ശരീരം തളർന്ന് കിടപ്പിലായവർ ഉൾപ്പെടെ 400-ഓളം ആളുകൾക്കാണ് പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പരിചരണം നൽകി വരുന്നത്. വാർഡ് തലങ്ങളിലെ ജനപ്രതിനിധികൾ, സന്നദ്ധ സേവാ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവരെ ഉൾപ്പെടുത്തി പാലിയേറ്റീവ് കെയർ പ്രവർത്തനം കൂടുതൽ വിപുലമാക്കുന്നതിനായാണ് സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. MP Jayarajan, VP Shibu, doctor M Firoz Khan, AT Ummer എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ സേവാ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, വ്യാപാരി പ്രതിനിധികൾ എന്നിവർ പരിപാടിക്കെത്തിയിരുന്നു. News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.